കാറ്റ്. അയ്യോ എന്റെ ഈശ്വര, എന്നാ കാറ്റാണേ നോക്കി. അയ്യോ കണ്ടു. അമ്മേ, ദേ എന്റെ തുണിയെല്ലാം പോകുന്നേ. എടാ തുണി പെറുക്കടാ.
ഇനി അതുകൊണ്ട് ഞാൻ പോകത്തൊന്നുമില്ല. കണ്ടോ ഗൈസ്, ഭയങ്കര കാറ്റാ. അമ്മ തുണി അലക്കുക, എടുത്ത് എടുത്ത് വെക്ക.
തുണി അലക്ക്.
ഇവിടുത്തെ അയ്യോ ഭയങ്കര കാറ്റാണല്ലോ ഇവിടെ. മാക്സിനെ നോക്ക, ഭയങ്കര കാറ്റില്ലടാ അല്ലേ? ഒരില വന്നപ്പോ അവൻ കടിച്ചു തീർത്തു. ആ അവിടെ ഉണ്ട് ഉള്ളിൽ. ഇതുണ്ടോ, അമ്മയ്ക്ക് ഇനി പണി ഇത് മൊത്തം അടിച്ചു വരണം. ഇത് പൈസ കൊണ്ടുവരട്ടെ. ഒന്നുകൂടെ ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ് ഉണ്ടോ? കണ്ടോ ഗൈസ്, എന്നാ കാറ്റാന്നുണ്ടോ? മരമെല്ലാം ആടുക. അവനിങ്ങനെ മുട്ട അടിച്ച പോലെ ഉണ്ട് മാക്സിന്. നീ ഇവിടെ എന്നാ അവൻ എന്നാ ആർക്ക് അപ്പൊ തിരിച്ച് പുറകെ പോവാ. നല്ല സുഖല്ലേ മാ? പുറത്ത് മൊത്തം അല്ലേ അടിച്ചു വാരിക്കാം. എന്റെ മുടിയോ പൊന്തി ഇപ്പുണ്ട്? എന്റെ മുടി ഇല്ല. നല്ല സുഖമുണ്ട്, ഭയങ്കര തണുപ്പൊക്കെയാ. വയനാട്ടിൽ കയറിയത് പോലെ ഉണ്ട് അല്ലേ അമ്മ? ഇവിടെ ഇറങ്ങി വയനാട്ടിൽ കയറിയത് പോലെ ഉണ്ട്. ആ വയനാട്ടിലെ ചുരത്തിലൊക്കെ ഇങ്ങനെ കാ മഴ എടുക്കാനുള്ള സമയത്ത് ഈ കാറ്റൊക്കെ ഉണ്ടാവൂലേ, അങ്ങനത്തെ ഒരു തണുപ്പാ ഇവിടെ. പക്ഷെ സമ്മർ സമയത്താണിത്. എങ്ങനെ സംഭവിച്ചു? How did this happen? വീടിൻ്റെ ഉള്ളിൽ കയറാം, നല്ല രസമില്ല കാണാൻ. ഡോറടിച്ചു അടച്ചു, ഭയങ്കര കാറ്റാ. ഇതിപ്പോ ഇരുട്ടായതുപോലെ ഉണ്ട്, പക്ഷെ മഴയൊന്നും പെയ്യണമൊന്നുമില്ല. ഭയങ്കര കാറ്റ്. നോക്ക്, അമ്മ കണ്ടില്ലേ, അമ്മ അടിച്ചു തരാൻ പറഞ്ഞില്ലേ? നമുക്ക് ഇവിടെ ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നു, ഞാൻ വീഡിയോ കിട്ടി അറിയില്ല. ഈ ഈ സാധനം
അത് കാറ്റടിച്ചപ്പോഴാ
ഒരെല്ലാം ഇങ്ങനെ കുടുങ്ങിയിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ
മാച്ചു എന്നാ കാറ്റാടാ വീശി. എൻ്റെ അമ്മോ മഴ വരുന്നു, പെരും മഴ വരുന്നു. മാത്തുവിൻ്റെ ചൂടൊക്കെ ഇപ്പൊ പോവും. ഞാൻ മാത്തു സച്ചുവിൻ്റെ കളി നോക്കിക്കുക.
മാത്തുട്ടാ, മാത്തുക്കുട്ടി, മാത്തുക്കുട്ടി, മാത്തുക്കുട്ടി. നല്ല കാറ്റ്. മഴ ചാറാൻ തുടങ്ങി, ഭയങ്കര കാറ്റ്.
ഏത് വണ്ടി എടുക്ക്? വീഡിയോ കോൾ എടുക്ക്, വീഡിയോ കോൾ എടുക്ക്.
മുറ്റം മൊത്തം ഇല വീണു, കാറ്റടിച്ച് എല്ലാം.